നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ നാട്ടിലെ എല്ലാവരെയും മര്യാദ പഠിപ്പിക്കുന്ന ഒരു വ്യക്തി എന്നല്ല. ഗവർണർ ആയാലും ശരി, ആരായിരുന്നാലും ശരി, ആ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുമ്പോൾ ഇരിക്കേണ്ട രീതിയിലിരിക്കണം. അവിടെ നിന്ന് എഴുന്നേറ്റ് നാട്ടുകാരെ ഭരിക്കാനും നാട്ടുകാരെ അനാവശ്യം പറയാനും ഒന്നും ശ്രമിക്കരുത്. റാസ്കൽ എന്നും ക്രിമിനൽ എന്നും തെമ്മാടി എന്നും മുഖത്ത് നോക്കി ആളുകളെ ചീത്ത വിളിക്കാനും ആളുകളെ പരദൂഷണം പറയാനും ആളുകളെ കുറിച്ച് ഏഷണി പറയാനും അല്ല ഒരു ഗവർണറെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രം. രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് താൻ എന്നൊക്കെ അദ്ദേഹം വീമ്പിളക്കുന്നുണ്ടല്ലോ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായ ഗവർണർ. പക്ഷെ ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സർ, നിങ്ങൾ ഇരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് വളരെയധികം ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്, വളരെയധികം അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു പൊസിഷനാണ്. അക്കൗണ്ടബിലിറ്റി എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ ഡിക്ഷണറി നോക്കേണ്ടിയിരിക്കുന്നു വീണ്ടും വീണ്ടും. നിങ്ങൾ വലിയ ഇംഗ്ലീഷൊക്കെ കാച്ചുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പലതും മറന്നു പോകുന്നുണ്ട്. ഉത്തരവാദിത്തം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. You are an accountable person holding an important official status. You are an executive officer. You are the top executive officer of the state. അങ്ങനെയുള്ളൊരു എക്സിക്യൂട്ടീവ് ഓഫീസർ ചെയ്യേണ്ട ഒരു കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് കാര്യം കൂടെ നോക്കണം. ഈ രാജ്യത്ത് 4 എസ്റ്റേറ്റുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്കറിയാം, of course obviously the parliament, democratic system ആയതുകൊണ്ട് ലെജിസ്ലേച്ചർ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് യൂണിയൻ എക്സിക്യൂട്ടീവ് ആണ്. പിന്നെ എന്ന് പറയുന്നത് ജുഡീഷ്യൽ സിസ്റ്റം ആണ്. അതായത് ഈ സുപ്രീം കോർട്ടും ഹൈക്കോടതിയും സബ് കോർട്ടും മുനിസിപ്പൽ കോർട്ടും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എല്ലാം വരുന്ന ഈ ജുഡീഷ്യൽ സിസ്റ്റം. പിന്നെ വരുന്ന ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ മീഡിയയും എല്ലാം. അവിടെ എക്സിക്യൂട്ടീവ് പോസ്റ്റിന്റെ സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു. കോഴിക്കോട് സർവകലാശാല വിസിറ്റ് ചെയ്യുമ്പോൾ അവിടെ പ്രതിഷേധമോ എന്തോ നടക്കട്ടെ, അവർക്കെതിരെ ഇറങ്ങി തെമ്മാടികളെന്നും അവരെ ക്രിമിനൽ എന്നും they are bloody criminals, they are rascals എന്നൊക്കെ പറയാൻ നിങ്ങൾ ആ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന എന്ത് മര്യാദ കെട്ട ഭാഷയിലാണ്. വായിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം പോലെയല്ലേ നിങ്ങൾ ഓരോ വാക്കുകളും വമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷം ചീറ്റുന്ന രാജവെമ്പാലയുടെ സ്വഭാവം, അതിൻ്റെ ആ രീതിയിലുള്ള ഒരു തരം കൊണവധികാരവും നമ്മൾ പറയും. അത് നിങ്ങൾ കാണിക്കരുത്. വീണ്ടും വീണ്ടും പറയുകയാണ്, കൃത്യമായി പറയുകയാണ്. കാരണം നിങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല. എന്നിട്ട് പറയുകയാണ് ഇതെല്ലാം pinarayi vijayan എന്ന മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് മടയത്തരം മാത്രമാണ്, എന്തുമാത്രം ഒരു വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണമാണ് നിങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ തരത്തിലുള്ള രീതി ഇത് അവലംബിക്കാൻ ഒരു ഗവർണറും ഇന്നേ വരെ രാജ്യത്ത് ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ എന്തോ വലിയ സംഭവം ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഫേമസ് ആവുമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ ശരിക്കും ഫേമസ് അല്ല ആവുന്നത്.
ഈ KERALAM കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേഴ്സ്റ്റ് ഗവർണർ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാക്കി തന്നിരിക്കുകയാണ്. PM ആർഷോ ഒക്കെ അത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ തായം കളി എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേരളത്തില്. മധ്യ തിരുവിതാംകൂറിലൊക്കെ തായം കളിയുണ്ട്. തായം കളി എന്ന് പറഞ്ഞാൽ ആ കളത്തിലേക്ക് പനയോലക്കുരു ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ കുരു ഇട്ടതിന് ശേഷം അത് മലന്നാണോ കമന്നാണോ എന്നുള്ളത് നോക്കി അനുസരിച്ച് കളത്തിന്റെ എണ്ണം കൂടി ചാടി ചാടി ആ കളത്തിന്റെ അറ്റ നാല് കളമായിട്ട് ഇങ്ങനെ വരയ്ക്കും, ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട്. അപ്പൊ ഈ കളത്തിന്റെ അത് ആ ഒരു രീതിയുണ്ട്. ആ തായം കളി എന്ന് പറയുന്നതിൽ ആ കളത്തിൽ അവസാനം എത്തുന്ന ആൾ ആദ്യം, ആ അവസാനത്തെ പോയിന്റിൽ ആദ്യം എത്തുന്ന ആൾ ജയിക്കും. അപ്പൊ ഈ തായം കളി പോലെയാണ് ഗവർണറുടെ കളി. കുഞ്ഞു പിള്ളേരോട് തായം കളിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ SFI എന്ന് പറയുന്ന CPM പോഷക സംഘടനയോട് നിങ്ങൾ തായം കളിച്ച് നിങ്ങൾ നിങ്ങളുടെ വില ഇടിഞ്ഞ് നിങ്ങളുടെ വിലയെ, നിങ്ങൾക്ക് വിലയില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ വീണ്ടും വീണ്ടും വില കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഈ റെസിഡന്റ് ഭരണം മാറുകയാണെങ്കിൽ സ്വാഭാവികമായി അവർ പ്രതിഷേധിക്കും. അത്രേ അവർ ചെയ്തിട്ടുള്ളൂ.